ഹായ്, എല്ലാവർക്കും Chennattu Vlogs-ലേക്ക് ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ അതീവ പ്രാധാന്യമുള്ളതാണ്. എല്ലാ വീട്ടുകാർക്കും എപ്പോഴും ആവശ്യമായ എ- എങ്ങനെയാണ് പോട്ടിംഗ് മിശ്രിതം ആ, തയ്യാറാക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഈ വീഡിയോയിൽ നിങ്ങളുടെ വീടുകളിൽ ചെടിച്ചട്ടികൾ എങ്ങനെയാണ് നിറയ്ക്കേണ്ടത്, അതുപോലെ പച്ചക്കറിക്ക് എങ്ങനെയാണ് നിറയ്ക്കേണ്ടത് എന്ന് പറഞ്ഞ് വളരെ വിശദമായ ഒരു ആ, വീഡിയോ ആണ്. അതുകൊണ്ട് Chennattu Vlogs-ന്റെ ഈ വീഡിയോ എല്ലാവരും സേവ് ചെയ്ത് വെക്കുക, മുഴുവനായിട്ട് കാണുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലേ, നമ്മളെപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് കറക്റ്റാണോ നമ്മൾ നോക്കണം. മണ്ണിൻ്റെ പി എച്ച് കറക്റ്റാണെങ്കിൽ നമ്മൾ ഈ പച്ചക്കക്കയാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ മണ്ണിൽ മിക്സ് ചെയ്താൽ ഓക്കെയാണ്. പക്ഷേ നമ്മൾ കുമ്മായോ അല്ലെങ്കിൽ ഡോളോമിറ്റോ എടുക്കുകയാണെങ്കിൽ മിനിമം ഒമ്പത് മുതൽ പതിനാല് ദിവസം നമ്മൾ അതിനെ മിക്സ് ചെയ്തിടണം. നമ്മൾ ഇതേപോലെ തന്നെ മണ്ണ് എടുത്തതിന് ശേഷം മണ്ണിൽ നമ്മൾ, ഞാൻ കുമ്മായ എടുത്തിരിക്കുന്നത്, കുമ്മായ നമ്മൾ കറക്റ്റ് ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുക. നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഈ പതിനാല് ദിവസം ഇത് മൂടി വെക്കുക. പതിനാല് ദിവസം, ഒമ്പത് മുതൽ പതിനാല് ദിവസം നമ്മൾ മൂടി വെക്കുക. അപ്പോൾ ഈ പതിനാല് ദിവസം മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണം എന്താ വെച്ചാൽ മണ്ണിൻ്റെ പി എച്ച് മൂല്യം എല്ലാം കറക്റ്റായി വേരുകൾക്ക്, ചെടികളുടെ വേരുകൾ കൃത്യമായിട്ട് ഇതിൽ മണ്ണ് വലിച്ചെടുക്കും. അപ്പോൾ ആ ഈ മണ്ണിലുള്ള മുഴുവൻ ആ, വളങ്ങളും അവർക്ക് വലിച്ചെടുക്കാൻ വേണ്ടി സഹായമാവുകയും ചെയ്യും. ഇത് പതിനാല് ദിവസത്തിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്ന ഇതിലേക്ക് എല്ലുപൊടി ചേർക്കും, വേപ്പും പിണ്ണാക്ക് ചേർക്കും, ചകിരിച്ചോറ്. ചകിരിച്ചോറ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ എപ്പോഴും ചകിരിച്ചോറിൻ്റെ കറ കളയണം. അതൊരു മൂന്നാല് ദിവസം നമ്മൾ വെള്ളത്തിൽ ഇടുക. മൂന്നാല് ദിവസം വെള്ളത്തിൽ ഇട്ടതിന് ശേഷം നമ്മളത് പിഴിഞ്ഞ് നല്ല വൃത്തിയിൽ നമ്മൾ എടുക്കുക. അപ്പോൾ ആ കൂട്ടത്തിൽ ചാണകപ്പൊടി. അപ്പം ഇതിൻ്റെ അളവ് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യം പറയാൻ വേണ്ടി നമ്മൾ ഒരു ചട്ടി ആ, മണ്ണാണെങ്കിൽ ഒരു ചട്ടി ആ, ചാണകപ്പൊടി, ഒരു ചട്ടി ചകിരിച്ചോറ്, ഇതായിരിക്കും നമ്മളുടെ ഒരു ഇഷ്യൂ. ഒരു പിടി വേപ്പിണ്ണാക്ക്, ഒരു പിടി ആ, ഇതുപോലെ എല്ലുപൊടി. ഈ റേഷ്യോയിലായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ട് തവണയോ മൂന്ന് തവണയോ നമ്മുടെ ഗ്രോ ബാഗിൽ നമുക്ക് ചെടികൾ നിറയ്ക്കാൻ പറ്റും. അപ്പം നിങ്ങളിതൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കണം. നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ ഷെയറും കിട്ടുമ്പോഴാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള അവസരം ലഭ്യമാവുന്നത്. ഓക്കെ, ആ പോട്ടിംഗ് മിശ്രിതം ലാസ്റ്റ് സ്റ്റേജിലേക്ക് നമ്മൾ വരികയാണ്. ആ, ഇന്ന് നമ്മൾ ഫൈനലായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും വെള്ളത്തിലിട്ട് നനച്ച് അതിൻ്റെ കറ കളഞ്ഞ ചകിരിച്ചോറും ആ, മണ്ണോട് കൂടി പ്ലസ് ചാണകപ്പൊടി കൂടി നമ്മൾ മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ എല്ലുപൊടിയും വേപ്പുപിണ്ണാക്കും ഇപ്പോൾ നമ്മൾ ചേർക്കുന്നില്ല. കാരണം ആ, ഇത് ആ, മറ്റൊരു ചെടികളൊക്കെ നടുന്നതിന് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ, ഞാൻ നടുന്ന സമയത്ത് മാത്രമേ ഓരോ ചട്ടിൻ്റെ അളവായിട്ട് എല്ലുപൊടിയും വേപ്പിനുണ്ടാക്കും ചേർക്കുള്ളൂ. അപ്പോൾ ഇതാണ് ഞാനിങ്ങനെ എല്ലാം കള കളഞ്ഞ് ഇനി പിഴിഞ്ഞ് എടുത്ത് വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ കള കളയാൻ വേണ്ടി വെച്ചിരിക്കുന്നു. ഇനി അത് പിഴിഞ്ഞെടുത്തിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. പോട്ടിംഗ് മിക്സിലൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, കുമ്മായം ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഇനി ചട്ടിയിലേക്ക് മാറ്റുമ്പോൾ ഉള്ള ചെയ്യാൻ വേണ്ടി നമ്മൾ എല്ലുപൊടിയും വേപ്പിണ്ണാക്കും ചട്ടിയിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. അപ്പം നിങ്ങളെപ്പോഴും വിചാരിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ നഴ്സറികളിലെ തൈകളൊക്കെ ഭയങ്കര ഗ്രോത്തായിട്ട് വളരുന്നു, നമ്മൾ വീട്ടിലെ തൈകൾ ശരിക്കും വളരുന്നില്ല. ഇതേപോലെ മണ്ണ് നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യമുള്ള സമയത്ത് പുതിയ പുതിയ ചെടികൾ വരുന്ന സമയത്ത്, നല്ല നല്ല തൈകൾ ഇവിടെ കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ പച്ചക്കറികൾ വിത്ത് കിട്ടുന്ന സമയത്ത് ഗ്രോ ബാഗിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുക, നമ്മൾ നടുക. നമ്മുടെ വീട്ടിലും ഇതേപോലെ തന്നെ വളരെ മനോഹരമായിട്ട് ചെടികളായാലും അതുപോലെ തന്നെ പച്ചക്കറികളായാലും നല്ല ഗ്രോത്തിൽ വരുവാനായിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ മണ്ണ് മിക്സ് ചെയ്ത് നിങ്ങൾ പോട്ടി മിക്സറാക്കി വെക്കുക. അതിനുശേഷം ഞാൻ ഇത് ലാസ്റ്റ് ഭാഗത്ത് ഇതെങ്ങനെയാണ് ചട്ടിയിലേക്ക് നടക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചു. മണ്ണ്, കുമ്മായം പതിനാല് ദിവസം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചു. അതിനുശേഷം ചകിരിച്ചോറിൻ്റെ കള കളഞ്ഞ ചകിരിച്ചോറും ഒപ്പം ചാണകപ്പൊടിയും കൂടി നമ്മളിട്ട് മിക്സ് ചെയ്ത് മൂന്ന് ദിവസം നമ്മൾ ഇതേപോലെ അല്പം വെള്ളമൊക്കെ നനച്ച് കൊടുത്ത് മൂടി ഇടുക. അത് മൂന്ന് ദിവസത്തിന് ശേഷം നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള ചട്ടികളിലേക്ക് നമ്മൾ, അല്ലെങ്കിൽ ഗ്രോ ബാഗിലേക്ക് നമ്മൾ നിറയ്ക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മൾ ഇപ്പോൾ ഞാനിത് ഒരു പ്രൊജക്റ്റായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനുള്ള മണ്ണ് മാത്രം എടുക്കുക. ആവശ്യമുള്ള ഞാൻ one is to one is to one അങ്ങനെ ആ രീതിയിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു ഭാഗം ചാണകപ്പൊടി, ഒരു ഭാഗം ചകിരിച്ചോറ്, ഒരു ഭാഗം മണ്ണ്, ഈ മൂന്ന് രീതിയായിരിക്കും. നടുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഇതിലേക്ക് വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും മിക്സ് ചെയ്യുള്ളൂ. ഇത് കണ്ടോ, ഈ ചട്ടിയിലാണ് ഞാനിപ്പോൾ നിങ്ങളെ നിറച്ച് കാണിക്കുന്നത്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ വ്യക്തമായി കാണിച്ചു തരാം. നമുക്ക് രണ്ട് ദിവസം നമ്മൾ വീട്ടിലില്ല, നമുക്ക് നനയ്ക്കാൻ ബുദ്ധിമുട്ടാവുന്നു, നമ്മുടെ അയൽവാസികളില്ല, നമ്മൾ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നു, അപ്പോൾ ആർക്കും വരാൻ പറ്റില്ല, നനയ്ക്കാൻ പറ്റില്ല, നമ്മുടെ ചെടികൾ നശിച്ചു പോകുന്നു, നമ്മൾ പൊന്നുപോലെ കുറച്ച് ചെടികളാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഇത് ഇതേപോലെ ചകിരി നമ്മൾ ഇതിൻ്റെ അടിയിൽ ചെറിയ പീസ് പീസായിട്ട് മുറിച്ച് ഇതിൻ്റെ അടിയിൽ വെക്കുക. അതിനോടൊപ്പം നമ്മൾ ഇഷ്ടിക അല്ലെങ്കിൽ ഓട് ഇതിൻ്റെ കഷ്ണങ്ങൾ കൂടി നമ്മൾ അടിയിൽ വെക്കുക. അപ്പോൾ ഇതിലേക്ക് ധാരാളം വെള്ളം വന്ന് നിറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് മൂന്ന് ദിവസം വെള്ളം ഒഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇതിൽ നിന്ന് നമ്മുടെ ചെടികൾ വെള്ളം മുഴുവൻ വലിച്ചെടുക്കും. ഇതായാലും ഇഷ്ടികയായാലും ഓടിൻ്റെ കഷ്ണമായാലും ഇതിൽ നിന്നൊക്കെ വെള്ളം അവർ വലിച്ചെടുക്കും. പിന്നെ ഞാൻ ഇതിനകത്ത് ഇടുന്നത് കുറച്ച് ചവലയാണ്. ഇവിടെ ചവല എന്ന് പറയും, ചവറെന്ന് പറയും, അങ്ങനെ പല രീതിയിലാണ് ഇതിൻ്റെ പേരുകളുള്ളത്. എത്രമാത്രം നമുക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ചെടികൾക്ക് ആവശ്യമുള്ള ഫോസ്ഫറസ്, അതേപോലെ തന്നെ പൊട്ടാസ്, കാൽസ്യം, ഇതൊന്നും എല്ലാം ഈ ഈ ഉണങ്ങിയ ഇതിൽ നിന്ന് കിട്ടും. ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് വെച്ചാൽ ഇതൊരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേനും ഇത് ശരിക്കും ചാണകം പോലെ ഇത് ജൈവ വളമായിട്ട് ഇത് മാറും. പിന്നെ ചെടികൾക്ക് എപ്പോഴും അത്യാവശ്യം നൈട്രജൻ. നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ ചപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പച്ചില നമ്മൾ ഇടുക. അപ്പോൾ ഈ പച്ചില ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ചെടികൾക്ക് ആവശ്യമായ നൈട്രജൻ നമുക്ക് ധാരാളമായി കിട്ടും. ഇപ്പം തന്നെ ഏകദേശം ഈ പോട്ടിൻ്റെ ഈ ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം ഇത് നമ്മൾ ഈ ചെടികളായിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ടിംഗ് മിശ്രിതം നമ്മൾ വളരെ വൃത്തിയോടുകൂടി നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിനകത്തേക്ക് പോട്ടിംഗ് മിശ്രിതം ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെടി നട്ട് മൂന്ന് മാസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ അടിയിലിട്ട മുഴുവൻ ഈ ഇലകൾ കംപ്ലീറ്റ് വളമായി മാറുകയും അത് അതുപോലെ തന്നെ ഇതിന് ചെടിക്ക് ഒരുപാട് ഗ്യാപ്പ് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ വീണ്ടും മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ നമ്മൾ പോട്ടിംഗ് മിശ്രിതം ഇതിലേക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിക്കുന്നതിനൊപ്പം ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മടിക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും വീടുകളിൽ തീർച്ചയായിട്ടും ഒരു ചട്ടിയെങ്കിലും ഇല്ലാത്തവരില്ല. ഇതേപോലെ ഗ്രോ ബാഗ് നിങ്ങൾ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചെടിച്ചട്ടികൾ നിങ്ങൾ സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മനോഹരമായ ചെടികൾ അല്ലെങ്കിൽ പച്ചക്കറികൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. Okay, bye bye, thank you.